കറി തയ്യാറാക്കാനായിട്ട് ഞാൻ 1.5 കിലോ തൂക്കം വരുന്ന ബീഫാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ബീഫ് നന്നായി ഒന്ന് ക്ലീൻ ചെയ്ത് വെള്ളം ഊറ്റി കളഞ്ഞ് കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഈ ഒരു കറിക്ക് നമ്മൾ ബീഫ് എടുക്കുമ്പോൾ അത്യാവശ്യം കൊഴുപ്പോട് കൂടി നെയ്യോട് കൂടിയ ബീഫ് എടുക്കാനായിട്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ കായും കൂടി ഇട്ടിട്ടാണ് ഈ കറി ചെയ്യണത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നെയ്യുണ്ടെങ്കിലാണ് കറിക്ക് സ്വാദ് ഉണ്ടാവുള്ളൂ. ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ബീഫ് നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ബാക്കി ഇൻഗ്രീഡിയൻസും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു 30-35 ചെറിയുള്ളി ഞാനിവിടെ എടുത്തിട്ടുണ്ട്, ചതച്ചെടുത്തതാണ്, ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ഒരു 12 വെളുത്തുള്ളി ചതച്ചതും ഒരു മീഡിയം സൈസ് ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. എരിവിനായിട്ട് ഒരു 3 പച്ചമുളക്, കുറച്ചധികം ഫ്രഷ് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കളറിനായിട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ബീഫിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്, 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഈ മസാലകളെല്ലാം നല്ലപോലെ ബീഫിലോട്ട് തിരുമ്പി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ മസാല പുരട്ടിയെടുത്തിട്ടുള്ള ബീഫിലോട്ട് വേവാൻ ആവശ്യമായ ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം കുക്കർ അടച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. എനിക്കിവിടെ ഒരു 3 വിസിൽ കൊടുത്തപ്പോൾ തന്നെ ബീഫ് ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ബീഫ് വേവിക്കുമ്പോൾ ചിലപ്പോൾ വിസിലിൻ്റെ എണ്ണത്തിൽ കുറച്ച് വ്യത്യാസങ്ങൾ വരാം. അത് നിങ്ങളുടെ കയ്യിലുള്ള കുക്കറിൻ്റെ കപ്പാസിറ്റി അനുസരിച്ചും അതുപോലെ ബീഫിൻ്റെ വേവ് അനുസരിച്ചിട്ടും ചിലപ്പോൾ വ്യത്യാസങ്ങളൊക്കെ വന്നേക്കാം കേട്ടോ. ബീഫ് ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കുക്കായി വന്നിട്ടുണ്ട്. ആവശ്യത്തിന് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മാറ്റി വയ്ക്കാം. നമുക്കിതിലോട്ടുള്ള വറവ് ഒന്ന് റെഡിയാക്കാം. വറവ് തയ്യാറാക്കാനായിട്ട് പാനിൽ 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു അരമുറി നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം ഒരു 5 അല്ലി ചെറിയുള്ളി, ഒന്നോ രണ്ടോ തണ്ട് ഫ്രഷ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ടു മീഡിയത്തിനിടയിൽ ഇട്ടിട്ട് ഗോൾഡൻ കളർ ആവണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. നാളികേരം മൂത്ത് ഒരു ഗോൾഡൻ കളറിലോട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിന് മുന്നേ സ്റ്റവിൻ്റെ ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെക്കുക, അല്ലെങ്കിൽ ഓഫ് ചെയ്ത് വെച്ചാലും മതി. 1 ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പൊടികളുടെ പച്ചമണം മാറി വരുന്നവരെ നല്ലപോലെ ചെറുതീയിലൊന്ന് മൂപ്പിച്ചെടുക്കാം.
പൊടികളെല്ലാം ഇവിടെ പച്ചമണക്കൊന്ന് മാറി റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് അല്പം ഒന്ന് ചൂടാറിയതിന് ശേഷം അല്പം വെള്ളം ഒഴിച്ചിട്ടൊന്ന് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഞാൻ മറ്റൊരു ഉരുളിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നേന്ത്രക്കായ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 4 നേന്ത്രക്കായ തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തതാണത്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. നേന്ത്രക്കായ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ബീഫിലോട്ട് നല്ലപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഈ ബീഫിൻ്റെ ഈ നെയ്യിൽ കിടന്നിട്ട് വേണം കായ വെന്ത് കിട്ടാനായിട്ട്. നിങ്ങൾക്ക് ഈ പ്രോസസ്സ് കുക്കറിൽ വേണമെങ്കിലും ബീഫ് വെന്തതിന് ശേഷം കായ ഇട്ട് കൊടുത്തിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്താലും മതി. പക്ഷേ ഈ ഒരു രീതിയിൽ വെന്ത് കിട്ടുമ്പോഴാണ് കുറച്ചും കൂടിയും ടേസ്റ്റ് ഉണ്ടാവുക. ഒട്ടും കുഴഞ്ഞു പോവാതെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കായൊക്കെ കുക്കായി കിട്ടും. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. അതോടൊപ്പം മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇവയെല്ലാം കൂടിയിട്ട് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് സ്റ്റവിൻ്റെ ഫ്ലെയിം ഒരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ തിളച്ച് തുടങ്ങിയതിന് ശേഷം കായൊക്കെ ഒന്ന് കുക്കായിട്ട് കിട്ടാനായിട്ട് ലോ ഫ്ലെയിമിലോട്ട് മാറ്റാം. കറി ഇവിടെ നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കറിയിൽ അല്പം ഉപ്പ് കുറവുണ്ട്, അതുകൊണ്ട് ഈ സമയം ഞാൻ അല്പം ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ടു മീഡിയത്തിനിടയിലോട്ട് മാറ്റി കൊടുക്കാം. കറി ഇവിടെ അല്പം ഒന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഇതിലോട്ട് ഒരു 3/4 ടേബിൾ സ്പൂൺ പൊടിച്ചെടുത്തിട്ടുള്ള കുരുമുളക് പൊടിയും അതോടൊപ്പം 1 ടീസ്പൂൺ ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഈ മസാലയെല്ലാം കറിയിലോട്ട് നല്ലപോലെ പിടിക്കാനായിട്ട് നമുക്ക് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഗരം മസാലയും കുരുമുളക് പൊടിയും നമ്മൾ ഈ ഒരു സമയത്ത് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ആദ്യമേ ചേർക്കുകയാണെങ്കിൽ കറിയിലേക്ക് ആ ഫ്ലേവർ അങ്ങനെ പിടിച്ച് കിട്ടില്ല. അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. കറി ഇവിടെ നന്നായി ഒന്ന് വറ്റി ചാറൊക്കെ നല്ലപോലെ ഒന്ന് കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുള്ള കായ ഒട്ടും കുഴഞ്ഞു പോകാതെ ആവശ്യത്തിന് ഇവിടെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനൊരു സെമി ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഈ ഒരു പരുവത്തിനാണ് കറി വാങ്ങി വെക്കണത്. നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണോ അതനുസരിച്ചിട്ട് നിങ്ങൾ വറ്റിച്ച് എടുത്താൽ മതി. ഞാൻ അതിന് മുന്നേ ആയിട്ട് കറിയിലൊരു ടേസ്റ്റും ഫ്ലേവറും കിട്ടാനായിട്ട് 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ടതിന് ശേഷം നല്ലപോലെ ഇളക്കിയൊന്ന് കറി യോജിപ്പിച്ചെടുക്കുക. ഈ ഉരുളിയിൽ അത്യാവശ്യം ചൂട് നിൽക്കുന്ന കാരണം കറി അല്പം കൂടി ഇരുന്നിട്ട് ഒന്നും കൂടി കുറുകും. അതുകൊണ്ടാണ് ഈ ഒരു പാകത്തിന് ഞാൻ വാങ്ങി വെക്കുന്നത്. ഇനി കറിവേപ്പിലയുടെ ഫ്ലേവറും ടേസ്റ്റും ഒക്കെ ഇതിൽ കറിയിലോട്ട് പിടിക്കാനായിട്ട് നമുക്കൊരു 10-15 മിനിറ്റ് അടച്ചു വെക്കാം. കറി ഇവിടെ തയ്യാർ. അങ്കമാലി സ്പെഷ്യൽ ഇറച്ചിയും കായും ഇവിടെ തയ്യാറായിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടമാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പി ആയിട്ട് കാണുന്നത് വരേക്കും thank you.